Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെയും എൻ്റെ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ് കേട്ടോ. ഇൻഫർമേഷൻ അല്ല, ചോദിച്ചിരുന്ന ഒരു ഡൗട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് മാൽദീവ്സിലോട്ട് വരണമെങ്കിൽ എത്ര ഇയർ എക്സ്പീരിയൻസ് വേണമെന്നുള്ളതാണ്. നമുക്ക് മാൽദീവ്സിലെ മിനിസ്ട്രിയുടെ ഒരു ഇതനുസരിച്ചിട്ട് മിനിമം നമുക്കൊരു 2 ഇയർ എക്സ്പീരിയൻസ് ആണ് ഇങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടത് കേട്ടോ. ബാക്കി ഏജ് ലിമിറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ ഓൾറെഡി നേരത്തെ വീഡിയോയിൽ ന്യൂ അപ്ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് പിന്നെ വരുന്നത് നമുക്കിവിടുത്തെ ബാങ്ക് വഴി നമുക്ക് എത്ര രൂപ അയക്കാൻ പറ്റും, നമുക്ക് എന്തെങ്കിലും ലിമിറ്റേഷൻസ് ഉണ്ടോ എന്നൊക്കെയായിരുന്നു. അപ്പം അതപ്പം ഞാൻ പറയാം. നമുക്കിതുവഴി സോറി മാൽദീവ്സിൽ നമുക്ക് SBIയുടെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുണ്ട് വൺസ് നമ്മളിവിടെ ജോലിക്ക് കയറുമ്പോൾ. അപ്പോൾ നമുക്ക് അവിടെ ലിമിറ്റേഷൻസും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് BML അക്കൗണ്ടും ഉണ്ട്. BMLലാണ് നമ്മൾ നമ്മുടെ സാലറി ക്രെഡിറ്റ് ആവുന്നത്. സോ SBI വഴി നമ്മൾ നാട്ടിലോട്ട് പൈസ അയക്കുമ്പോൾ നമുക്ക് നേരത്തെയൊക്കെ $500 അയക്കാമായിരുന്നു. ഇപ്പോൾ അതൊക്കെ വെട്ടി കുറച്ച് $400 നമുക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. അത് ഏകദേശം നാട്ടിലൊരു 33 സംതിങ് രൂപയാണ് SBI through നമ്മൾ അയക്കുമ്പോൾ കിട്ടത്തുള്ളൂ. അന്നേരം നമുക്ക് SBIയിൽ അയക്കുമ്പോൾ 1 റുപ്പിക്ക് നമുക്ക് ഏകദേശം ഒരു 5.6 ഒക്കെ കിട്ടും. ബാലൻസ് നമ്മുടെ സാലറിയിൽ നമ്മൾ സേവ് ചെയ്ത് വെക്കുന്ന ക്യാഷ് നമ്മൾ അയക്കുന്നത് ത്രൂ ഏജൻസിയാണ് കേട്ടോ. പക്ഷേ ഉള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്, ത്രൂ ഏജൻസി നമ്മൾ അയക്കുമ്പം അത് നമുക്ക് ഈ 5.6 എന്നുള്ളൊരു വാല്യൂ കിട്ടത്തില്ല. മേ ബി അത് ചിലപ്പോൾ 4.2 ആയിരിക്കാം, 4.3 ആയിരിക്കാം. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ അയച്ചതൊക്കെ 4.3 ആ ഒരു റേറ്റിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമുക്കിവിടെ റേറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നത്. ചില ടൈമിൽ അത് നന്നായിട്ട് കയറി വരികയും ചെയ്യും. ഏജൻസി ത്രൂ അയക്കുമ്പോഴും ചില ടൈമിൽ നന്നായിട്ട് കയറും. ഏകദേശം ഒരു എന്താ പറയുക 4.8 ഒക്കെ കിട്ടിയിട്ടുണ്ട്, 5 വരെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അനുസരിച്ച് ഇവർ ഡോളറിന് റേറ്റ് കൂട്ടുകയാണെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ടാണ് MVRന് റേറ്റ് കുറയുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അത് എനിക്ക് എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യം അറിയില്ല. ഞാൻ അറിഞ്ഞത് ജസ്റ്റ് ഒന്ന് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അത് കൺഫേം ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ. അത് ഇനിയിപ്പോൾ അവിടെ ഇങ്ങനെ വേരിയേഷൻ ഉണ്ടായിരിക്കാം. ഡോളറിനും MVRനും വേരിയേഷൻ വരുന്നതനുസരിച്ച് ഇവിടെ റേറ്റ് കുറയുകയും കൂടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ലിമിറ്റേഷൻസൊക്കെ നമുക്കുണ്ട്. SBI through $400 നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് BMLലോട്ട് സാലറി വരുന്ന കാര്യം പറഞ്ഞല്ലോ. അതിന് നമുക്ക് BMLലോട്ട് നമുക്ക് BML to നമ്മുടെ നാട്ടിലോട്ട് ഡയറക്റ്റ് നമുക്ക് പൈസ സെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. BML to SBI, SBI to നമ്മുടെ നാട്ടിലെ അക്കൗണ്ട്, അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ബാങ്ക് ഡീറ്റെയിൽസ്. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.